Hello, good morning. ഇന്നത്തെ ഗുഡ് മോർണിംഗ് വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിഷയം, സംസാര വിഷയം എന്താണെന്ന് വെച്ചാൽ, ചാനൽ ഒരു വർഷം കൊണ്ട് മോണിറ്റൈസേഷൻ ആയില്ല കേട്ടോ. കാരണം ഇടയ്ക്ക് വെച്ച് നിർത്തി, അത് ഒന്നാമത്തെ കാരണമായി. ഇടയ്ക്ക് വെച്ചിട്ട് വീഡിയോ ഇടലും ഇതൊക്കെ നിർത്തി. അപ്പോൾ നിർത്തിയതല്ല, അത് സമയത്തിൻ്റെ പ്രശ്നം, പിന്നെ വേറെ നമുക്ക് ജോലിയൊക്കെ ഉള്ളത് കൊണ്ട് പറ്റി, അത് അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിർത്തിയൊക്കെ വെച്ച് പിന്നെ ലൈവ് ഇടാനൊക്കെ സമയം കണ്ടെത്താതെ അങ്ങനെയൊക്കെ ഒരു മടിയും എല്ലാം കൂടി അങ്ങോട്ട് ഇതായിട്ട് അത് കുറച്ച് നാളത്തേക്ക് അങ്ങോട്ട് സ്റ്റോപ്പായി. അപ്പോൾ അതുകൊണ്ടും ഒക്കെ ആയി. അപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ട് ഇപ്പോൾ അതിൻ്റെ മെസ്സേജ് വരലും പിന്നെ വാച്ച് ടൈം കുറയലൊക്കെ ആയി തുടങ്ങിയിട്ടാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഈ പറഞ്ഞ പോലെ ഒന്ന് ആഞ്ഞു പിടിച്ചില്ലെങ്കിൽ കിട്ടിയത് പോവും, കുറച്ച് കിട്ടിയിട്ടുള്ളൂ, അത് പോവും. പിന്നെ 1000 സബ്സ്ക്രൈബറും ആയില്ല, പിന്നെ വാച്ച് ടൈമും കംപ്ലീറ്റ് ആയില്ല. കാരണം അതിനുള്ള അത്ര ഒരു എന്താ പറയുക, ഭയങ്കരമായിട്ടുള്ള വീഡിയോസൊന്നുമല്ലല്ലോ അപ്പം ഞാൻ ഇടണത്. അപ്പോൾ പിന്നെന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒന്നുകിൽ നല്ല ഒരു ബുദ്ധിയും കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരിക്കണം, വൈറലാവണം, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവണമെന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നല്ല ബുദ്ധി കാര്യങ്ങളൊക്കെ ഉള്ള ആളായിരിക്കണം, അതല്ലെങ്കിൽ പിന്നെ ലോക പൊട്ടത്തരമുള്ള ആൾക്കാരായിരിക്കണം. അല്ലാതെ ഇത് രണ്ടിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാർക്ക് അങ്ങനെ ഇതാവും, ഒരു പുരോഗതി ഉണ്ടാവില്ല എന്നിട്ടൊക്കെ തോന്നുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത് പിന്നെ മോണിറ്റൈസേഷൻ ആയില്ല, ഒരു വർഷമായും ചെയ്ത്. നമ്മൾ സബ്സ്ക്രൈബർ കുറയൂല, പക്ഷെ അതും കുറേ വീഡിയോസും നമ്മുടെ കാണാതാവുമ്പോൾ ആൾക്കാർ അൺസബ് ചെയ്ത് പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാട് 10-20 പേരെൻ്റെ അൺസബ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ വീഡിയോ ഇടാത്തതുകൊണ്ടും ഒക്കെ. പിന്നെ വെച്ചാൽ വാച്ച് ടൈം കുറയാൻ തുടങ്ങിയപ്പോഴാണ് ഞാനത് ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു വില മനസ്സിലാക്കിയത്. വാച്ച് ടൈം ഞാനെന്ത് നോക്കാറുണ്ട്, കുറയണുണ്ടോ എന്ന് നോക്കാറുണ്ട്, കൂടിയില്ലെങ്കിലും കുറയുണ്ടോ എന്ന് നോക്കാറുണ്ട്. പക്ഷേ അന്ന് കുറയൊന്നും ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അതിനായിട്ട് സമയമാവാത്തതുകൊണ്ടാണ് കുറയാണ്ടിരുന്നത് അന്ന്. ഇപ്പോൾ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അത് ഉള്ളത് കുറയും. കുറച്ച് തന്നെ ആയിട്ടുള്ളൂ, 3000 ഒന്നും ആയിട്ടില്ല. അപ്പോൾ അത് ഉള്ളത് കുറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാകും. അപ്പോൾ ബുദ്ധിമുട്ടാവുമെന്ന് മാത്രമേ. എൻ്റെ ആദ്യത്തൊക്കെ വീഡിയോസ് ഞാൻ നന്നായി സ്ഥിരമായിട്ട് വീഡിയോസ് ഇട്ട സമയത്തൊക്കെ എനിക്ക് തോനെ 30 മണിക്കൂറും 35 മണിക്കൂറും 24 മണിക്കൂറൊക്കെ കൂടിയ ദിവസങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ തുടക്കത്തിലത്തെ നമ്മൾ ഓരോ ദിവസം കിട്ടിയതാണ് കുറയുക. കുറച്ച് കുറേശ്ശെ അങ്ങനെ കുറേശ്ശെ ഇന്ന് കിട്ടി, ഇന്ന് ഇപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ദിവസത്തെ കിട്ടിയത് എത്ര വെച്ചെങ്കിൽ അത് കുറയും, പിറ്റത്തെ ദിവസം അന്ന് കിട്ടിയത് എത്ര വെച്ചാൽ അത് കുറയുക, അങ്ങനെ കുറയുക. അപ്പോൾ ആദ്യമൊക്കെ തുടക്കത്തിലൊക്കെ എനിക്ക് തോനെ മണിക്കൂർ വാച്ച് ടൈം കിട്ടിയ ആ ഒരു സമയം ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇനി കുറയുക. പിന്നെ ഇങ്ങനെ കുറച്ച് ഇങ്ങനെ ലാസ്റ്റിക്കായപ്പോഴാണ് എനിക്ക് 1 മണിക്കൂർ അതുപോലെ 2-3 ദിവസം കൂടുമ്പോൾ 1 മണിക്കൂർ കൂടിയെന്നൊക്കെ. അപ്പോൾ ഒക്കെ ആകുമ്പോൾ നമുക്ക് ലാസ്റ്റ് ആകുമ്പോൾ അത്ര കുറയുള്ളൂ. ഇത് പക്ഷേ എൻ്റെ ഫസ്റ്റത്തെയാണ്. അപ്പോൾ എന്തായാലും ഓട്ടോമാറ്റിക്കായിട്ട് താഴോട്ട് വരും. ഒരാഴ്ച കൊണ്ട് തന്നെ എൻ്റെ എല്ലാ കിട്ടിയ വാച്ച് ടൈം ഫുള്ളും പോവും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഒന്ന് പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു വിരുന്ന് വന്നതാണ്. അപ്പോൾ വിരുന്ന് വന്ന് പനിയും സുഖമില്ലായ്മയൊക്കെയാണ്. പിന്നെ ഇടയ്ക്കൊന്ന് ഒരു ഹോസ്പിറ്റൽ കേസ് വന്നിട്ടാണ് എറണാകുളം പോയത് കേട്ടോ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു എന്നോട് എന്തിനാ എറണാകുളത്തേക്ക് പോയത്. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ കേസായിട്ട് പോയതാണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്നപ്പോൾ അവിടെ സന്ദർശന സമയമല്ല, സമയം 5 മണിക്ക് ശേഷമാണ് സന്ദർശനമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറച്ച് ദൂരത്തുനിന്ന് പോണ ആൾക്കാരല്ലേ, കുറച്ച് ദൂരത്തുനിന്നാണ് ഞങ്ങളവിടെ എത്തി വിട്ടത്. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്നാട്ടോ ഞങ്ങൾ പോയത്. എൻ്റെ വീട് തൃശ്ശൂരാണ്, പക്ഷെ ഞാൻ പോയത് മലപ്പുറം ജില്ല തിരൂരിൽ നിന്നാണ് പോയത്. അപ്പോൾ അവിടെ ചെന്ന് ഇറങ്ങി നോക്കുമ്പോൾ ടൈം കുറേ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ജസ്റ്റ് കാണാത്തൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കറങ്ങി ആ ഒരു സന്ദർശന സമയം, ഹോസ്പിറ്റലിലെ സന്ദർശന സമയം വരെ അവിടെയൊക്കെ ഒന്ന് കറങ്ങി അവിടെ ഒന്ന് പോയിട്ട് അങ്ങനെ തിരിച്ചു വരുമ്പോൾ ട്രെയിനിന് പോന്നു. പോകുമ്പോൾ ബസ്സിനാട്ടോ പോയത്, KSRTCക്ക് പോയത്. വരുമ്പോൾ ട്രെയിനിന് പോയി. അപ്പോൾ ട്രെയിനിൽ കയറിയിട്ടുണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ എപ്പോഴാണ്ട് ഒരു കാലം 10-20 വർഷം മുന്നേ, 20 വർഷം കറക്റ്റായി ആയി ട്രെയിനിൽ കയറിയിട്ട്. ആദ്യമായിട്ട് കയറിയത് അപ്പോഴാണ്, 20 വർഷം മുന്നെയാണ്. പിന്നെ ട്രെയിനിൽ കയറിയിട്ടില്ല. അപ്പോൾ ഒന്ന് ട്രെയിനിലൊന്ന് കയറാം എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. എന്തായാലും ഹോസ്പിറ്റലിലേക്ക് പോവും വേണം. അപ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറഞ്ഞ പോലെ രണ്ട് കാര്യവും നടന്നു. അപ്പോൾ കൊച്ചി മെട്രോ, പിന്നെ വാട്ടർ പാർക്ക്, നമ്മുടെ കൊച്ചി ഫോർട്ട് കൊച്ചി, അവിടെ ഒന്നും ഒക്കെ പറയണ കേട്ടിട്ടുള്ളൂ, അവിടെ ഒന്നും കണ്ടിട്ടുണ്ടായില്ല ഇത്രയും കാലത്തിന്. പിന്നെ ജീവിക്കണ തിരക്കിലായിരുന്നു, ജീവിക്കണേം ജീവിപ്പിക്കണേം തിരക്കിലായിരുന്നു. ഇപ്പോഴും തിരക്ക് കഴിഞ്ഞിട്ടല്ല, എന്നാലും എന്തായാലും ജീവിപ്പിക്കണ തിരക്ക് കഴിഞ്ഞ്, ഇനിയിപ്പോൾ ജീവിക്കണ തിരക്കുള്ളൂ.
അപ്പോൾ പിന്നെ ജീവിക്കണ തിരക്കായാലും അപ്പോൾ ഇതൊരു ജീവിതത്തിൽ പെടുന്ന കാര്യമാണല്ലോ, ജീവിതത്തിൽ പെടുന്ന കാര്യം. അപ്പോൾ അന്ന് എന്തായാലും വേണ്ടില്ല, കണ്ണടച്ച് സുഖമില്ലായിരുന്നു, പനിയൊക്കെ ഉണ്ടായിരുന്നു കുറേശ്ശെ, ഫുഡൊന്നും കഴിക്കാൻ വയ്യായിരുന്നു, ഗ്യാസ് കയറിയിട്ട് ഭയങ്കര മലം പുരട്ടലും ഛർദ്ദിക്കാൻ വരലും ഒക്കെ ആയിരുന്നു. എന്നാലും വേണ്ടില്ല, പോവാന്ന് അങ്ങനെ തീരുമാനിച്ച് പോയതാണ്. അപ്പം അങ്ങനെയാണ് ആ യാത്ര ഉണ്ടായത് കേട്ടോ. അപ്പോൾ അതൊന്ന് ഷോർട്ടായിട്ട് ഇട്ടത്. പക്ഷേ അതിൽ വോയിസൊന്നും കൊടുക്കാൻ ഒക്കെ ഒന്നാക്കിയിട്ട് പിന്നെ വോയിസ് കൊടുത്ത് ഇടാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇവിടെ ആയതുകൊണ്ട് വോയിസ് ഇടാനൊന്നും പറ്റാത്തൊരു സാഹചര്യം. അപ്പോൾ പിന്നെ ഞാനത് അപ്പം തന്നെ, അപ്പം അന്നാന്ന് എൻ്റെ നെറ്റ് വെറുതെ പോവായിരുന്നു. അപ്പോൾ പിന്നെ അതൊന്ന് ആ ഷോർട്ടായിട്ട് തന്നെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ഇട്ടത്. അപ്പോൾ അതൊക്കെയാണ് വിശേഷം. ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഒന്ന് വൈകിയ വേളയിൽ കിട്ടുന്ന കുറച്ച് ടൈം ജീവിക്കാം. ജീവിപ്പിക്കണ ഇത്രയും കാലം ജീവിപ്പിക്കണ തിരക്കായിരുന്നു, ഒരുപാട് പേരെ ജീവിപ്പിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ തിരക്കിലായതുകൊണ്ട് നമുക്ക് ജീവിക്കാൻ ടൈമൊന്നും അതിന് വേണ്ടിയിട്ട് ടൈം മാറ്റി വെക്കാൻ പറ്റില്ല. ഈ ഒഴുക്കിൻ്റെ ഒപ്പം നീന്തിയിട്ട് അങ്ങനെ ജീവിച്ചു പോകുന്നതാണ്. അപ്പം പിന്നെ ഇപ്പം ജീവിപ്പിക്കണ തിരക്കുകളൊക്കെ കഴിഞ്ഞു. അപ്പം ഇനിയുള്ള കാലം ജീവിക്കാം അങ്ങനെ വിചാരിച്ചതാട്ടോ. അപ്പോൾ ഓക്കെ, എന്നാൽ ബായ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഗുഡ് മോർണിംഗ്.